Celebrating 50 years. Majestic Jewellers.
കാറിൽ ചാരി നിന്ന ബാലനെ ചവിട്ടിത്തെറിപ്പിച്ച് പരുക്കേൽപ്പിച്ച കാറുടമയുടെ അക്രമമറിഞ്ഞ വിദ്യാർത്ഥികളുടെ രോഷം സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയ അധ്യാപകൻ ഇതാ ഇവിടെയുണ്ട്. Tirur Thumarakkavu LP school അധ്യാപകൻ അനു തിരൂരാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വൈറലായത്.
വെള്ളത്തിന്റെ പ്രത്യേകത ഒന്ന് പറയാം, വെള്ളം ഇല്ലെങ്കിലോ?
കാറിൽ ചാരി നിന്നതിന് രാജസ്ഥാനി സ്വദേശിയായ 6 വയസ്സുകാരനെ ചവിട്ടി ക്രൂരമായി പരിക്കേൽപ്പിച്ച സംഭവം സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും കണ്ടത് സമൂഹത്തിൽ കടുത്ത രോഷത്തിനിടയാക്കിയിരുന്നു. ഈ സംഭവം മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളോട് അനു വിവരിച്ചപ്പോൾ കുരുന്നുകൾ കടുത്ത ഭാഷയിലാണ് പ്രതികരിച്ചത്.
കണ്ണൂർ ഒരു സ്ഥലത്ത് ഒരു കുട്ടി കാറിൽ ചാരി നിന്നപ്പോ ആ കുട്ടീനെ ആ കാറിന്റെ ഓണർ വന്നിട്ട് ഒരൊറ്റ ചവിട്ട്. എന്തിനാ ചവിട്ടിയത്? കാറിൽ ചാരി നിന്നോന്ന് പറഞ്ഞിട്ട്. അത് ശരിയാണെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? തോന്നുന്നില്ല. എന്താ കാര്യം? വെറുതെ ഒരാളെ ചവിട്ടി. കാറിൽ ചാരി നിന്നതിന് ചവിട്ടേണ്ട ആവശ്യമില്ല. ആ, അതിന്റെ ആവശ്യമില്ല. ചാരി നിന്നിട്ടുള്ളൂ, ചവിട്ടേണ്ട ആവശ്യമില്ല. എന്താണ്? ആ ആ കുട്ടീനോടൊന്ന് എന്താ പറഞ്ഞ മോനെ? കറക്റ്റ്. പിന്നെ നമുക്ക് ആ കുട്ടീനെ ചവിട്ടാൻ നമുക്ക് അധികാരമുണ്ടോ? ഇല്ല. അയാൾ ചെയ്തത് എന്താണ്? ഭയങ്കര തെറ്റാണ്. ആ കുട്ടി നമ്മളെ നാട്ടിൽ വന്ന, മറ്റൊരു നാട്ടിൽ നിന്ന് നമ്മളെ നാട്ടിലേക്ക് എന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കാൻ വന്ന ഒരു അച്ഛന്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ഉപ്പായുടെയോ ഉമ്മായുടെയോ മകനാണല്ലോ. ആ ചവിട്ടിയതാരാണ്? ഒരു മലയാളിയാണ്. ഒരു നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളാണ് ചവിട്ടിയത്. അയാൾ ചെയ്തത് എന്താണ്? അയാൾ ചെയ്തത് എന്താണ്?
കുട്ടിയോട് മാറി നിൽക്കാനായിരുന്നു പറയേണ്ടിയിരുന്നതെന്നും ഒരിക്കലും ചവിട്ടി മാറ്റാൻ പാടില്ലായിരുന്നുവെന്നും കുട്ടികൾ പറഞ്ഞപ്പോൾ തന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് അനു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്.
ഒരു കുട്ടിയെ ആക്രമിച്ച ഒരാൾ ചവിട്ടിയ വിഷയം ഞാൻ രാവിലെ ക്ലാസ്സിൽ വന്നപ്പം മക്കളോടൊന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ പ്രതികരണം എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം പൊതുവേ നമ്മൾ കുട്ടികളുടെ അഭിപ്രായം നോക്കണ്ട, അവർ ചെറുപ്പമല്ല അല്ലെങ്കിൽ ചെറിയ ആൾക്കാരല്ലേ എന്ന് പറഞ്ഞ് തള്ളി വിടാറാണ് ചെയ്യുക. അപ്പോൾ അന്ന് എന്താ എനിക്ക് തോന്നി, ഇവരുടെ ഉണ്ടാവുമല്ലോ അഭിപ്രായം, അവരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തായിരിക്കും നിങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് എന്തായിരുന്നു നിങ്ങളുടെ പ്രതികരണമെന്ന്. അപ്പോൾ ഇവർ പറഞ്ഞ പ്രതികരണങ്ങളാണ് ഒരുപക്ഷെ എന്നെ തന്നെ എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. കാരണം അവരെത്ര സീരിയസ് ആയിട്ടാണ് ആ വിഷയത്തെ സമീപിച്ചത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ ആ കുട്ടിയെ മാറ്റി നിർത്താമായിരുന്നു, അല്ലെങ്കിൽ അവനൊരു കുട്ടിയല്ലേ, അങ്ങനൊന്നും അല്ല പ്രതികരിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വലിയ അല്ലെങ്കിൽ മുതിർന്ന ആളുകളും ഒരു പക്ഷേ ചില നേരങ്ങളിൽ സംയമനം നഷ്ടപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തികൾക്ക് പോലുള്ളൊരു മറുപടിയായിരുന്നു ഈ കുട്ടികളുടെ പ്രതികരണം. എന്നെ അത് വല്ലാതെ അത്ഭുതപ്പെടുത്തി. എല്ലാവരും അതെ, എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടിയിട്ടാണ് ആ വിഷയത്തിൽ പ്രതികരിച്ചത്. അത് ലോകം അറിയണം എന്ന് ഒരു നിർബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് തന്നെ ആ വിഷയത്തെ സംബന്ധിച്ച് ഞാൻ ഒരു ലേഖനമായിട്ട് എഴുതി FBയിലിട്ടത്. അതെന്തോ ഒരുപാട് ആളുകൾ ശ്രദ്ധിച്ചു. പിറ്റേ ദിവസം തന്നെ അത് വിവിധ പത്രങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തു. ചില ബ്ലോഗേഴ്സ് പോലും അതിനെ സംബന്ധിച്ച് പരാമർശം നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഒരിക്കലും അത് എൻ്റെ ഒരു ക്രെഡിറ്റല്ല, എൻ്റെ മക്കളതാണ്. ഞാൻ പലപ്പോഴായി പല ചെറിയ വിഷയങ്ങളെ സംബന്ധിച്ചും സംസാരിച്ചതിലാവാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടിട്ടാവാം അവരതിനെക്കുറിച്ച് സംസാരിക്കുകയും അവരുടേതായ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്തത്. സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ശരിയെ ശരിയെന്ന് അംഗീകരിക്കാനും തെറ്റിനെ തെറ്റെന്ന് സമ്മതിക്കാനുമുള്ള ഒരു മനസ്സ് ചെറുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. അത് മക്കൾക്ക് സാധിച്ചതിൻ്റെ ഒരു തെളിവായിട്ട് ഞാൻ ആ വിഷയത്തെ കാണുകയാണ്.
ആ കുട്ടിനോട് മാറിക്കാൻ പറഞ്ഞൂടെ?
ആ കുട്ടീനെ വെറുതെ ചവിട്ടി ഒന്ന് മാറിക്കാൻ പറഞ്ഞൂടെ? കാറുമ നിന്നേനിപ്പോ വെറുതെ ചവിട്ടല്ലേ, ഒന്ന് മാറിക്കാൻ പറഞ്ഞ്. അത് വേറൊരു നാട്ടിൽ നിന്ന് വരല്ലേ, നമ്മളെ നാട്ടിലത്തെ ഒരു മലയാളിയാണ് അതിനെ ചവിട്ടിയത്. അപ്പൊ ഒന്ന് ആ കാറുമ്മ ഒന്ന് നിന്നേനാണ് ചവിട്ടിയത്. ഒന്ന് മാറി നിൽക്ക്, വണ്ടി എടുക്കാൻ പോവാന്ന് പറഞ്ഞാ മതിയായിരുന്നു.
ആ വേറെ നാട്ടിൽ നിന്ന് വന്നൊരു കുട്ടിയല്ലേ, അതുകൊണ്ട് നമ്മൾ ചവിട്ടാൻ പാടില്ല. അത് നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ് ആ കുട്ടിനെ ചവിട്ടിയത്.
ആ കുട്ടിനോട് മാറിക്കാൻ പറയാ, അങ്ങനെ ചവിട്ടാൻ പാടില്ല.
അങ്ങനെ ഒരു സംഭവം ജിഷാനെ, ആ സംഭവം ചെയ്തത് ശരിയാണോ?
അല്ല,
ആ.
ശിക്ഷിക്കണം. എന്നാലും ആ കുട്ടീനെ അങ്ങനെ ചവിട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. എനിക്ക് വണ്ടി എടുക്കണം, ആ കുട്ടിയോട് മാറി നിൽക്കുമെന്നൊന്ന് ചോദിച്ചാൽ മതിയായിരുന്നു.
6 വയസ്സുകാരനെ ചവിട്ടി വീഴ്ത്തിയ സംഭവത്തിന്റെ വീഡിയോ തന്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയും ശരിയാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. എന്നാൽ കുട്ടികളുടെ പ്രകടനം തന്നെ ഞെട്ടിച്ചുവെന്നും ചില പ്രവർത്തികളുടെ ശരിതെറ്റുകൾ കുട്ടികൾ വേഗത്തിൽ മനസ്സിലാക്കുന്നതായും അനു പറയുന്നു. കുട്ടികളുടെ പ്രതികരണം സമൂഹം അറിയണമെന്നതിനാലാണ് താൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതെന്നും നിരവധി പേർ ഇതിനെ അഭിനന്ദിച്ചുവെന്നും അനു പറഞ്ഞു.